Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വിപണി പുതിയൊരാഴ്ചയിലേക്ക് കടക്കുകയാണ്. ഈ ആഴ്ചയെ സംബന്ധിച്ചിട്ടും മാർക്കറ്റിന് വളരെ പ്രതീക്ഷകളാണുള്ളത്. Q4 റിസൾട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ വീക്കെൻഡിലും SBI, അതുപോലെ തന്നെ കൊടാക് മഹീന്ദ്ര ബാങ്ക്, ഡിമാർട്ട് പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. വിപണിക്കുള്ള പ്രതീക്ഷയ്ക്കൊത്ത് റിസൾട്ടുകൾ ഉയരുന്നില്ല എങ്കിലും ഏകദേശം ഒരു പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള റിസൾട്ടുകൾ പ്രഖ്യാപിക്കുവാൻ ചില കമ്പനികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഒരു വലിയ നല്ല റിസൾട്ട് സീസണായിട്ട് നമുക്ക് Q4-നെയും കരുതാനാകില്ല എന്ന് തന്നെയാണ്. അതേസമയം നിറഞ്ഞു നിൽക്കുന്ന ടെൻഷൻസ്, അതായത് അതിർത്തിയിൽ പുകയുന്ന പ്രശ്നങ്ങൾ, നേരെ മറിച്ച് ആഗോള വിപണികളിലും ചെറിയെങ്കിലും രീതിയിൽ ഒരു സമ്മർദ്ദം നിലനിൽക്കുന്നു എന്ന് വേണം പറയാൻ. അമേരിക്കൻ എക്കോണമികൾ വീണ്ടും മന്ദത അല്ലെങ്കിൽ റിസിഷൻ നേരിടുന്നു എന്നുള്ള ഭയം, അവിടെ ഈ ട്രേഡ് പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവരുടെ ഗ്രോത്തിനെ കാര്യമായിട്ട് ബാധിച്ചിരിക്കുന്നു. S&P അല്ലെങ്കിൽ മറ്റു ചില ആഗോള റേറ്റിംഗ് ഏജൻസികളൊക്കെ തന്നെ അമേരിക്കയെ അവരുടെ GDP ഫോർകാസ്റ്റിനെയൊക്കെ തന്നെ കുറച്ച് കണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ സാഹചര്യത്തിലാണ് നമ്മൾ പുതിയൊരാഴ്ചയിലേക്ക് പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ചയും ഒരു പോസിറ്റീവ് ക്ലോസിംഗ് നമുക്ക് കിട്ടിയിരിക്കുന്നു. 24,346-ലാണ് വിപണി നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. തൊട്ട് മുന്നത്തെ ആഴ്ചയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1.28% നേട്ടമാണ് വിപണി കൈവരിച്ചിരിക്കുന്നത്. നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൽ പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് വന്നിരിക്കുന്നു. കാരണം ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 12% അപ്സൈഡിലാണ് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിഫ്റ്റി ഒരു ലോങ് ബിൽഡപ്പും ചെയ്തതായിട്ട് കാണുന്നു. ഏതായാലും പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നിഫ്റ്റി വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് നൽകുന്ന ഒരു സൂചന. അപ്പോൾ നമുക്ക് ഈ ഒരാഴ്ച ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ട്രേഡിംഗ് ഡേ ആണ്. അല്ലാതെ ഒരു ഒന്നോ രണ്ടോ ദിവസം അവധിയോ അങ്ങനെയൊന്നും ഇല്ലാതെ രണ്ടാഴ്ചയ്ക്ക് ശേഷം വരുന്ന ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ട്രേഡിംഗ് സെഷനിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. വെള്ളിയാഴ്ചയും FIIs continuous ആയിട്ട് ബൈയിങ് സൈഡിലായിരുന്നു. 2769 കോടി രൂപയുടെ ബൈയിങ് ആണ് വെള്ളിയാഴ്ച വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 3290 കോടി രൂപയുടെ വാങ്ങൽ നടത്തിയിരിക്കുന്നു. ഏതായാലും ആ ഒരു FIIs വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളൊരു പ്രതീക്ഷ മാർക്കറ്റിലുണ്ട്. അമേരിക്കൻ വിപണിയും അതുപോലെ തന്നെ സിംഗപ്പൂർ നിഫ്റ്റി ഒക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് വെള്ളിയാഴ്ച ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെ മാർക്കറ്റിലൊരു കോൺഫിഡൻസ് നൽകുന്നുണ്ട്. അതേസമയം വീക്കെൻഡിൽ വന്നിരിക്കുന്ന SBIയുടെയും അതുപോലെ തന്നെ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെയും ഡിമാർട്ടിൻ്റെ പോലുള്ള റിസൾട്ടുകളൊക്കെ തന്നെ ചെറിയ നേരിയ തോതിലെങ്കിലും ഒരു നെഗറ്റിവിറ്റി മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ റിസൾട്ടുകൾ കൂടുതലായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം കൂടുതൽ കമൻറ്റുകൾ പറയാം. ഏതായാലും ഒരു ആമുഖം എന്ന നിലയിൽ നിഫ്റ്റിയിലൊരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കുന്നത്. പുട്ട് കോൾ റേഷ്യോ, നിഫ്റ്റിയുടെ open interest put call ratio നോക്കിക്കഴിഞ്ഞാൽ 0.91 ലേക്ക് വന്നിരിക്കുന്നു. 0.87 ആയിരുന്നു ഉണ്ടായിരുന്ന last week. So aggressive put writing തന്നെയാണ് കാണിക്കുന്നത്. പുട്ട് റൈറ്റിംഗ് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഒപ്റ്റിമിസം മാർക്കറ്റിൽ നിലനിൽക്കുന്നു എന്ന് വേണം പറയാൻ. മാർക്കറ്റിൻ്റെ വെള്ളിയാഴ്ചത്തെ ക്ലോസിങ്ങിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത് 24,500-നും 24,600-നും ഇടയിലാണ്. അവിടെ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടൊരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോൺ ഉണ്ട്. 24,600-ന് മുകളിൽ നിഫ്റ്റി സ്ട്രോങ് ആയിട്ടൊരു അപ്സൈഡ് കിട്ടുകയാണെങ്കിൽ ഈവൻ 24,000 25,000 വരെയെങ്കിലും പോകാനുള്ളൊരു സാധ്യത നമുക്ക് ഈ ഒരു അവസരത്തിൽ നിഫ്റ്റിക്കുണ്ടെന്നുള്ളതാണ്. അതേസമയം നിഫ്റ്റിക്ക് ശക്തമായിട്ടുള്ള പിന്തുണ അല്ലെങ്കിൽ സപ്പോർട്ട് സോൺ വരുന്നത് 24,050 മുതൽ 24,200 വരെയുള്ള ഒരു 150 പോയിന്റിൻ്റെ ഗ്യാപ്പിലാണ്. സോ 24,050 ഡൗൺ സൈഡിലും 24,600 500 റേഞ്ച് അപ് സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഈ ക്ലോസിംഗ് ബേസിൽ നമുക്ക് പറയാനുള്ളത്. അതേസമയം 24,800-ന് മുകളിൽ 24,000 25,000 വരെയുള്ള ഒരു റെസിസ്റ്റൻസ് സോണാണ് സപ്പോർട്ട്, അടുത്ത ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യാനുള്ളത്. ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് നിൽക്കുന്നു. അതേസമയം അതിർത്തികളിൽ നിന്നുള്ള പ്രശ്നങ്ങളാണ് നമ്മളെ അധികവും കൂടുതലും വേവലാതിപ്പെടുത്തുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ഈ തരത്തിലുള്ള ഏതെങ്കിലും ഒരു മൂവ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരികയോ അല്ലെങ്കിൽ അത് അതിർത്തി പ്രശ്നങ്ങൾ കൂടുതലും സങ്കീർണമാവുകയാണെങ്കിൽ വീണ്ടും നിഫ്റ്റിയിൽ ഒരു പാനിക് സെല്ലിംഗ് പോലെയൊക്കെ വന്ന് ഒരു ജെർക്ക് റിയാക്ഷൻ വന്നേക്കാം. അതുപോലെ തന്നെ ഈ ആഴ്ച വളരെയേറെ പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ബുധനാഴ്ച രാത്രിയോടുകൂടി US federal റിസർവിൻ്റെ ഇൻട്രസ്റ്റ് ഡിസിഷൻ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ഔട്ട്ലുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ S&P global ratings ഒക്കെ അവരുടെ GDP rate cut ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും ഇൻഫ്ലേഷൻ റേറ്റ് കൂടുമെന്നുള്ള രീതി നിലനിൽക്കുന്നുണ്ട്. Inflation forecast, US policy challenge ഇതൊക്കെ തന്നെ US federal റിസർവിനെ വീണ്ടും വെട്ടിലാക്കിയിരിക്കുകയാണ്. അവർ ഏത് തരത്തിലാണ് ഇതുമായിട്ട് പ്രതികരിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അതേസമയം UKയുടെ സെൻട്രൽ ബാങ്കും ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ഈ വ്യാഴാഴ്ച വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാർച്ച് മീറ്റിങ്ങിൽ അവർ റേറ്റ് തൊട്ടിട്ടുണ്ടായിരുന്നില്ല, റേറ്റ് അൺചേഞ്ച്ഡ് ആയിട്ട് വെക്കുകയായിരുന്നു ചെയ്തത്. ഇനിയിപ്പോൾ ബുധനാഴ്ച രാത്രി ഫെഡറൽ റിസർവ് എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് പറയാൻ പോകുന്നത് മാർക്കറ്റ് കാത്തു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചൈന ഈ വെള്ളിയാഴ്ചയോടുകൂടി അവരുടെ എക്സ്പോർട്ട് ഡാറ്റ, ഏപ്രിൽ മാസത്തെ എക്സ്പോർട്ട് ഡാറ്റ പുറത്തുവിടുന്നുണ്ട്. മാർച്ച് മാസം മുതൽ അല്ലെങ്കിൽ അവിടുത്തെ എക്സ്പോർട്ട് പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളാണുള്ളത്. അടിസ്ഥാനത്തിലാണ് അവരവരുടെ എക്സ്പോർട്ട് ഡാറ്റ പുറത്തുവിടാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഈ ട്രേഡ് വാറുമായിട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സമയത്തായതുകൊണ്ട് തന്നെ ചൈനയുടെ എക്സ്പോർട്ട് ഡാറ്റക്കും ഈ ആഴ്ച വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഒപെക് രാജ്യങ്ങൾ, പെട്രോളിയം പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ഒപെക് രാജ്യങ്ങൾ ഈ ആഴ്ച മീറ്റ് ചെയ്യുന്നു. അവർ ജൂണിലുള്ള പെട്രോളിയം ക്രൂഡ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ തീരുമാനിക്കാൻ സാധ്യത. ഇനി ഇന്ത്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ ഈ ആഴ്ച വളരെയേറെ റിസൾട്ടുകൾ വരാനുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഇന്ത്യൻ കമ്പനികളായിട്ടുള്ള മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, അതുപോലെ തന്നെ Larsen and Toubro, Asian Paint, Coal India, Dabur, അതുപോലെ തന്നെ വോൾട്ടാസ്, Titan, doctor Reddy's, ABB India, Swiggy ഇങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട കമ്പനികളും ഈ ആഴ്ച റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്.
തിങ്കളാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, അതുപോലെ തന്നെ കൊഫോർജ്, ഇന്ത്യൻ ഹോട്ടൽസ്, ഇത്തരം കമ്പനികൾ പ്രധാനമായിട്ടും കമ്പനി റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അന്ന് തന്നെയാണ് US service സെക്ടറിൻ്റെ PMI വരുന്നത്. അതുപോലെ തന്നെ അന്ന് തന്നെയാണ് ഒപെക്കിൻ്റെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 5th May start ചെയ്യുന്നു. ആ ഒരു ജൂൺ മാസത്തെ പ്രൊഡക്ഷൻ ലെവലാണ് അവർ ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. ഇനി ചൊവ്വാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിലും ഇപ്പോൾ ഈയിടെ IPO വന്നിരിക്കുന്ന ഏത്തർ എനർജിയുടെ IPO listing ദിവസം കൂടിയാണ് May 6 ആയിട്ടുള്ള ചൊവ്വാഴ്ച. അന്ന് Bank of Baroda, Godrej Consumer Products, Hindustan Petroleum Corporation, Paytm, Piramal Enterprises പോലുള്ള കമ്പനികളുടെ റിസൾട്ടും വരാനുണ്ട്. HSBC അന്ന് ഫൈനൽ PMI data പുറത്തുവിടുന്നു. ബുധനാഴ്ച ബ്ലൂ സ്റ്റാർ, അതുപോലെ തന്നെ Cartrade, Coal India, Dabur India, MRF, Tata Chemicals, United Breweries, Voltas പോലുള്ള കമ്പനികൾ ബുധനാഴ്ച വരുന്നത്. ബുധനാഴ്ചത്തെ പ്രധാനപ്പെട്ട ഇവന്റ് എന്ന് പറയുന്നത് US federal റിസർവിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ തന്നെയാണ് വൈകുന്നേരത്തോടു കൂടി വരുന്നത്. അത് സ്വാഭാവികമായിട്ടും ചൊവ്വാഴ്ച മുതൽ അതിൻ്റെ ഒരു ഇമ്പാക്ട് ഇന്ത്യൻ മാർക്കറ്റിലും ഉണ്ടായേക്കാം. പ്രത്യേകിച്ചും ഏത് രീതിയിലാണ് ട്രംപ് ഇതിനോട് അല്ലെങ്കിൽ ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ വന്നേക്കാം, അല്ലെങ്കിൽ ട്രംപുമായിട്ട് ബന്ധപ്പെട്ട ചില അനൗൺസ്മെൻറ്റുകളോ ട്വിറ്റർ ട്വീറ്റുകളോ വന്നേക്കാം. അതുപോലെ ജെറോം പവൽ ഏത് രീതിയിലാണ് ഫെഡറൽ റിസർവിൻ്റെ ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനം പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ പോളിസി മാറ്റേഴ്സിൽ എങ്ങനെയാണ് ഇത് US എക്കോണമിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം കൂടി, ഔട്ട്ലുക്ക് കൂടി വിപണി കാതോർക്കുന്ന കാര്യമാണ്. വ്യാഴാഴ്ച L&T, അതുപോലെ തന്നെ Asian Paints, Pidilite, Titan, Bharat Forge, Biocon, Canara Bank, EPL, Escorts Kubota പോലുള്ള കമ്പനിയുടെ റിസൾട്ടുകൾ വരുന്നുണ്ട്. ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസിൻ്റെ വരുന്ന വെള്ളിയാഴ്ചയാണ്. ABB, Bank of India, Swiggy, അതുപോലെ തന്നെ ഇന്ത്യൻ ബാങ്കുകളുടെ loan and deposit growth RBI പ്രഖ്യാപിക്കുന്ന ദിവസം കൂടി വെള്ളിയാഴ്ചയാണ്. ചൈനയുടെ എക്സ്പോർട്ട് ഡാറ്റ വരുന്നുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വ്യാഴാഴ്ച വരുന്നു. അപ്പോൾ ഈ ആഴ്ച ഓരോ ദിവസവും നമുക്ക് ഇന്ത്യൻ ഡൊമസ്റ്റിക് ക്യൂസ് ആയെങ്കിൽ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് സാധാരണ വളരെയേറെ പ്രാധാന്യമുള്ളൊരു വീക്കായിരിക്കും. പക്ഷേ ഒരു പോസിറ്റീവ് മൊമെൻറ്റം നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള ലെവലുകൾ നോക്കി ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ആഴ്ച അവസാനത്തോടു കൂടി അല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയും ശനിയാഴ്ചയും വന്നിരിക്കുന്ന പല റിസൾട്ടുകളും വിപണി അത്രമാത്രം, പ്രത്യേകിച്ചും SBIയുടെ റിസൾട്ട്, കൊട്ടാക് മഹീന്ദ്ര ബാങ്ക്, ഡിമാർട്ട് പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ അത്രമാത്രം ശോഭിക്കുന്നില്ല. അതേസമയം ചെറുകിട ബാങ്കുകളായിട്ടുള്ള വന്നിരിക്കുന്ന ചില റിസൾട്ടുകൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഇന്ത്യൻ ബാങ്ക് അടക്കമുള്ള ബാങ്കുകളുടെ റിസൾട്ടുകൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതുമാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും അതുപോലെ തന്നെ സ്റ്റോക്ക് അനാലിസിസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ സ്റ്റോക്ക് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതുവഴി ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഞങ്ങളുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ തന്നെ Swing is കിങ്ങിൻ്റെ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് അതും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിലും മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും റിസർച്ച് ഐഡിയാസും ഷെയർ ചെയ്യാറുണ്ട്. നമ്മുടെ സർവീസുകൾ വേണമെങ്കിൽ അതിലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള അവസരം ഉണ്ട്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഡിമാർട്ടിൻ്റെ Q4 result വളരെ ഇമ്പ്രസീവായിട്ട് തോന്നിയില്ല. കാരണം നെറ്റ് പ്രോഫിറ്റിൽ ഇയർ ഓൺ ഇയറിൽ 2 ശതമാനത്തിൻ്റെ കുറവ്, ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 24 ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി സെയിൽസ് നോക്കിക്കഴിഞ്ഞാലും 17 ശതമാനത്തിൻ്റെ അപ്സൈഡാണ് ഈ ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ സെയിൽസ് 7% ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇബിറ്റ 1% അപ്പാണ് കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 22 ശതമാനത്തിൻ്റെ കുറവാണ്. മാർജിൻ നോക്കിക്കഴിഞ്ഞാലും 7.4-ൽ നിന്നും 6.4 ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ 7.6 ശതമാനമായിരുന്നു, അതിപ്പോൾ 6.4 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഏതൊരർത്ഥത്തിലും ഡിമാർട്ടിൻ്റെ Q4 result figures impressive അല്ല. ഇനി ഔട്ട്ലുക്കുകളും കാര്യങ്ങളും അവരുടെ കോൺകോൾ അപ്ഡേറ്റ്സുകളും വന്നു കഴിഞ്ഞാൽ മാത്രമാണ് പറയാൻ പറ്റുക. CDSL നോക്കിക്കഴിഞ്ഞാലും പ്രോഫിറ്റിൽ year on year quarter on ക്വാർട്ടറിൽ 23 ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇയർ ഓൺ ഇയറിൽ നോക്കിക്കഴിഞ്ഞാലും 23 ശതമാനത്തിൻ്റെ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. റവന്യൂവിൽ 19 ശതമാനത്തിൻ്റെ കുറവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ, അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിലും 7% കുറവാണ്. ഇബിറ്റ 32% കുറവാണ് ഡൗൺ ആയിട്ട്. ഇയർ ഓൺ ഇയറിൽ നോക്കിക്കഴിഞ്ഞാലും 26 ശതമാനത്തിൻ്റെ കുറവ്. മാർജിൻ 57.7 ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് 48.7 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്തും 61.4% മാർജിൻ ഉണ്ടായിരുന്ന കമ്പനിയാണ് ഇപ്പോൾ 48.7-ലേക്ക് വന്നിരിക്കുന്നത്. അതിൽ നെറ്റ് വെബിൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നെറ്റ് വെബ് ടെക്നോളജി അവരുടെ റിസൾട്ട് കുറച്ച് പോസിറ്റീവായിട്ട് തോന്നി. കാരണം നെറ്റ് പ്രോഫിറ്റിൽ 45 ശതമാനത്തിൻ്റെ വർധനവ് കമ്പനി കാണിച്ചിരിക്കുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിലും 42 ശതമാനത്തിൻ്റെ 45, 42 ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിട്ടുണ്ട്. സോ സെയിൽസിൽ 56 ശതമാനവും അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും 24 ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിട്ടുണ്ട്. മാർജിൻ 15.17 ഉണ്ടായിരുന്നത് ഇപ്പോൾ 14.4 ആയിരുന്നു. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ വർദ്ധിച്ചതായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിൽ 13.13% ഉണ്ടായിരുന്ന മാർജിൻ ഇപ്പോൾ ഉയർന്ന് 14.4 ശതമാനമായിരിക്കുന്നു. ഏതായാലും net web technology Q4 result നന്നായിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്ക് നോക്കിക്കഴിഞ്ഞാലും നല്ല റിസൾട്ടാണ്. നെറ്റ് പ്രോഫിറ്റിൽ 31.6 ശതമാനത്തിൻ്റെ വർധനവാണ്. അത് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 6 ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 0.4 പെർസെൻറ്റേജിൻ്റെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ 6 ശതമാനമാണ്. പ്രൊവിഷൻസും കുറച്ചിട്ടുണ്ട്. 25 ശതമാനത്തിൻ്റെ പ്രൊവിഷനാക്കി കുറച്ചിട്ടുണ്ട്. അതായത് 764.96 കോടി രൂപയുടെ പ്രൊവിഷനാണ് കമ്പനി ഈ ഒരു ക്വാർട്ടറിൽ വെച്ചിരിക്കുന്നത്. ഗ്രോസ് NPAയിൽ 3.26 ഉണ്ടായിരുന്നത് കുറഞ്ഞ് 3.09. നെറ്റ് NPA 0.21-ൽ നിന്നും 0.19ആയിട്ട് 119ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. ഏതൊരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ബാങ്കിൻ്റെ റിസൾട്ട് വളരെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. SBI നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് NPA 8% കുറവ് വന്നിരിക്കുന്നു. ഗ്രോസ് NPA നോക്കിക്കഴിഞ്ഞാൽ 9% കുറവുണ്ട്. നെറ്റ് NPA 0.4 0.53% ഉണ്ടായിരുന്ന 0.47% കുറഞ്ഞിട്ടുണ്ട്. ഗ്രോസ് NPA 2.07-ൽ നിന്നും 1.82 കുറഞ്ഞിട്ടുണ്ട്. പ്രൊവിഷൻസ് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. കാരണം പ്രൊവിഷൻസ് ബാങ്കുകൾ എപ്പോഴും വെക്കുന്നത് അവരുടെ കിട്ടാക്കടം കൂടുന്ന സമയത്താണ്. അത് സ്വാഭാവികമായിട്ടും മാർക്കറ്റും അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സും അത്ര പോസിറ്റീവായിട്ട് എടുക്കാറില്ല. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ 33% വർധനവുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 3% വർധനവുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിൽ 10% കുറവുണ്ട്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 10% അപ്പുവാണ്. ഏതായാലും അതുപോലെ തന്നെ കൊടാക് മഹീന്ദ്ര ബാങ്ക് 14% കുറവാണ് നെറ്റ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. NPAയിൽ 0.41-ൽ നിന്നും 0.31 കുറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യമാണ്. ഗ്രോസ് NPA നോക്കിക്കഴിഞ്ഞാലും നെറ്റ് NPA നോക്കിക്കഴിഞ്ഞാലും 20% കുറവ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇൻ ബിറ്റ്വീൻ the lines നോക്കുമ്പോൾ ഉണ്ട്. പ്രോഫിറ്റിൽ മാത്രമാണ് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഈ പറയുന്ന ബാഡ് ലോണുകളുടെയും അതുപോലെ തന്നെ പ്രൊവിഷൻസും കൂട്ടി വെക്കുന്നതാണ് ഇൻവെസ്റ്റേഴ്സിനും മാർക്കറ്റിനും അധികം പ്രശ്നമാകാൻ സാധ്യത. കാരണം കിട്ടാക്കടം കൂടുമോ അല്ലെങ്കിൽ അസറ്റ് ക്വാളിറ്റി കുറയുമോ എന്നുള്ള കൺസേൺ ആണ് ഇൻവെസ്റ്റേഴ്സിനെ ഒരു പരിധിയിലെങ്കിലും നെഗറ്റീവായിട്ട് ബാധിക്കുക. അതേസമയം in between the lines നമുക്ക് നോക്കുകയാണെങ്കിൽ അത്ര വലിയൊരു നെഗറ്റീവ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, SBI ആയാലും അതുപോലെ തന്നെ കൊടാക് മഹീന്ദ്ര ആയാലും. പക്ഷേ ഇന്ത്യൻ ബാങ്ക് വളരെ നല്ലതായിട്ടുള്ള റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഒരു മോശമില്ലാത്തൊരു നല്ല റിസൾട്ട് പ്രഖ്യാപിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി കൺവിൻസ് ആയിട്ടൊരു റിസൾട്ട് വന്നത്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വിരുദ്ധമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായേക്കാം, അദാനി എൻ്റർപ്രൈസസ് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ടുള്ള റിസൾട്ട് തോന്നി. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 351 കോടി രൂപയിൽ നിന്നും 4015 കോടി രൂപയായിട്ട് നെറ്റ് പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്. അത് Q4-ൽ കൂടാൻ കാരണം അദാനി വിൽമാറിൻ്റെ ഒരു സ്റ്റേക്ക് സെയിൽ ഉണ്ടായിരുന്നു. 11 13.5% സ്റ്റേക്ക് അവർ വിറ്റിട്ടുണ്ടായിരുന്നു. 3946 കോടി രൂപയുടെ സെയിൽ വഴി അതർ ഇൻകം വഴി വന്നതാണത്. അതിൽ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ അവരുടെ കമ്പനിയുടെ ഔട്ട്ലുക്കും കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് തോന്നി. ഇനി 2024-ല് 3334 കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയ സ്ഥാനത്ത് 2024-25 സാമ്പത്തിക വർഷത്തിൽ 8018 കോടി രൂപയുടെ ലാഭമാണ് കമ്പനി ഉണ്ടാക്കിയത്. ഏകദേശം 140% വർധനവ്. അത് ഈ സ്റ്റേക്ക് സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടും കൂടി വന്നതാണ്. ഞാൻ ഉദ്ദേശിച്ചത് കമ്പനിയുടെ മറ്റ് പല ബിസിനസ് സെഗ്മെൻറ്റുകളിലുള്ള ട്രൂത്ത് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 2025-26-ലേക്ക് ഏകദേശം കാപെക്സ് 31,500 കോടി രൂപയുടേതാണ് കമ്പനി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. Q4-ൽ IRM volume, അവരുടെ ഇൻ്റഗ്രേറ്റഡ് റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ IRM volume നോക്കിക്കഴിഞ്ഞാൽ 38% കുറവുണ്ടായിട്ടുണ്ട്. 15.3 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ ഇന്റഗ്രേറ്റഡ് റിസോഴ്സ് മാനേജ്മെൻറ്റ്, അത് അവരുടെ ഈ മൈനിങ് സർവീസും മറ്റുള്ള മെറ്റൽ സർവീസസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. മൈനിങ് സർവീസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം റവന്യൂ 3787 കോടി രൂപയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 2364 കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം. ഈ 2025-ലെ ഇബിറ്റ ഏകദേശം 1688 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. 2024-ല് വെറും 830 കോടി രൂപയായിരുന്നു. Q4-ൽ മൈനിങ് ഡിസ്പാച്ചസ് ഏകദേശം 14 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ മെറ്റൽ മൈനിങ് ഡിസ്പാച്ചസ് ആണ് അവർ നടത്തിയിരിക്കുന്നത്. 30 ശതമാനത്തിൻ്റെ വർധനവാണ്. അതുപോലെ തന്നെ കാർമൈക്കൽ മൈൻസ് അവരുടെ ഓപ്പറേഷൻ ആയിട്ടുണ്ട്. 15 മില്യൺ മെട്രിക് ടൺ കപ്പാസിറ്റിയുള്ള ഒരു പുതിയ മൈന് കൂടിയാണത്. അതുപോലെ തന്നെ ഇവരുടെ ഈ പറയുന്ന എക്കോസിസ്റ്റം, അതായത് ഈ റിന്യൂവബിൾ എനർജി എക്കോസിസ്റ്റത്തിലെ വിൻഡ് ടർബൈൻ്റെ കപ്പാസിറ്റി 1.5 ജിഗാവാട്ടിൽ നിന്നും 2.25 ജിഗാവാട്ടായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇബിറ്റയിൽ ഏകദേശം 73 ശതമാനത്തിൻ്റെ ഇമ്പ്രൂവ്മെൻ്റാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ കാണിച്ചിരിക്കുന്നത്. ഇനി അഡീഷണൽ ഇവരുടെ സോളാർ മൊഡ്യൂളിൻ്റെ പ്രൊഡക്ഷൻ, മൊഡ്യൂൾസിൻ്റെ വോളിയം 24 ശതമാനത്തിൻ്റെ വർധനവ്, 990 മെഗാവാട്ടിൻ്റെതാണ്. Q4-ൽ റവന്യൂ ജനറേറ്റഡ് സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ 3661 കോടി രൂപയുടെ റവന്യൂ സെഗ്മെൻറ്റ്സിലാണ് ഈ റിന്യൂവബിൾ എനർജി സോഴ്സിൽ നിന്ന് വന്നിരിക്കുന്നത്. 2775 കോടി രൂപയായിരുന്നു തൊട്ട് മുന്നത്തെ വർഷം. ഇതേ കമ്പനിയുടെ കീഴിൽ വരുന്ന എയർപോർട്ട് ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ Q4-ൽ റവന്യൂ ഏകദേശം 2195 കോടി രൂപയുടെ റവന്യൂ ആണ് എയർപോർട്ട് സെഗ്മെൻറ്റിൽ നിന്ന് മാത്രം അദാനി കളക്ട് ചെയ്തിരിക്കുന്നത്. 29 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. കാർഗോ വോളിയം Q4-ൽ 2.7 ലക്ഷം മെട്രിക് ടണ്ണാണ്. അത് ഫ്ലാറ്റായിട്ട് തുടരുന്നെന്ന് പറയാം. ഈ ഒരു ക്വാർട്ടറിലെ പാസഞ്ചർ വോളിയത്തിൽ 24.7 മില്യൺ പാസഞ്ചേഴ്സാണ് ഇവരുടെ എയർപോർട്ട് ബിസിനസ് ഉപയോഗിച്ചിരിക്കുന്നത്. 6 ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിലുണ്ട്. അതുപോലെ തന്നെ എയർ ട്രാഫിക് മൂവ്മെൻറ്റിലും ഏകദേശം 3 ശതമാനത്തിൻ്റെ വർധനവുണ്ടായിരുന്നുണ്ട്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 953 കോടി രൂപയുടെ ലാഭം ഈ ഒരു എയർപോർട്ട് ബിസിനസ്സിൽ നിന്നും കമ്പനി നേടിയിട്ടുണ്ട്. 2025-ലെ മുംബൈ എയർപോർട്ട് കോൺട്രിബ്യൂഷൻ ഏകദേശം 45 ശതമാനമാണ് ടോട്ടൽ ഇബിറ്റയിലെ എയർപോർട്ട് ബിസിനസ്സിലെ അദാനി ഇതിൻ്റെ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഇനി ഫേസ് 2 നവി മുംബൈയുടെ എയർപോർട്ട് ഇപ്പോൾ തന്നെ അടുത്ത് തന്നെ ഇനീഷ്യേറ്റ് ചെയ്യാൻ പോകുന്നു. ഫേസ് 1 ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഫേസ് 2 20 മില്യൺ പാസഞ്ചേഴ്സ് കപ്പാസിറ്റി ആയിരിക്കും ഉണ്ടാവുക. അത് 20 മില്യണിൽ നിന്നും 60 മില്യണിലേക്ക് ഉയർത്തുമെന്നാണ് പറയുന്നത്. റോഡ് ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ ക്വാർട്ടറിൽ, അതായത് Q4-ൽ മാത്രമായിട്ട് 694.6 ലൈൻ കിലോമീറ്റേഴ്സിൻ്റെ റോഡുകളാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം ഇതേ Q4-ൽ വെറും 284.6 ലൈൻ കിലോമീറ്റേഴ്സിൻ്റെ റോഡുകൾ ഉണ്ടാക്കിയ സ്ഥാനത്താണ് ഇപ്പോൾ 694 വന്നത്. ഡാറ്റാ സെൻറ്റർ ബിസിനസ് നോക്കിക്കഴിഞ്ഞാലും നോയിഡ ഡാറ്റാ സെൻറ്ററിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത് ഫംഗ്ഷൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു Q4-ൽ. ഫ്യൂച്ചർ ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാലും വളരെ പോസിറ്റീവായിട്ടാണ് കമ്പനി പറയുന്നത്. 2026-ൽ 36,000 കോടി രൂപയുടെ കെപെക്സ് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നു. അതിൽ തന്നെ ഗ്രീൻ ഹൈഡ്രജൻ എക്കോസിസ്റ്റത്തിനാണ് 5500 കോടി രൂപ കമ്പനി വകയിരുത്തിയിരിക്കുന്നത്. എയർപോർട്ട് ബിസിനസ്സിൻ്റെ നവീകരണത്തിനായിട്ട് 10,500 കോടി രൂപ, PVC ബിസിനസ്സിനായിട്ട് 9,000 കോടി രൂപ, റോഡ് ബിസിനസ്സുകൾക്കായിട്ട് 6200 കോടി രൂപയുടെ വികസനം. കോപ്പർ സ്മെൽറ്റർ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ റേറ്റിൽ എക്സ്പെക്ട് Q3, അതായത് 2026-ലെ Q3-യോട് കൂടിയാണ് കോപ്പർ സ്മെൽറ്ററിൻ്റെ ഫുൾ ഫങ്ഷനിങ് വരുന്നത്. കമ്പനി PVC polyvinyl chloride ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് 9,000 കോടി രൂപയുടെ ബിസിനസ് അല്ലെങ്കിൽ ഒരു കപ്പെക്സ് നീക്കി വെച്ചിട്ടുണ്ട്. സോ ഈ നമ്മൾ ഈ L&Tയെ കുറിച്ചും റിലയൻസിനെയൊക്കെ കുറിച്ച് പറയുന്നത് പോലെ ഈ പറയുന്ന റോഡ് ബിസിനസ്സും എയർപോർട്ട് ബിസിനസ്സും ഡാറ്റാ സെൻറ്റർ ബിസിനസ്സും ഈ ഗ്രീൻ ഹൈഡ്രജൻ എക്കോസിസ്റ്റവും മൈനിങ് സർവീസും ഒക്കെ കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റായിട്ട് കാണേണ്ടതാണ് അദാനി എൻ്റർപ്രൈസസിനെ. അതുപോലെ തന്നെ ഒരു ബിസിനസ്സിനെ കൃത്യമായിട്ട് വരുന്ന സമയത്ത് അതിനെ ഡിവാല്യൂ മർജ് ചെയ്തിട്ട് ഷെയർ ഹോൾഡേഴ്സിന് ബെനിഫിറ്റ് കൊടുക്കുന്ന ഒരു കമ്പനിയായിട്ടും എനിക്കെപ്പോഴും അദാനി ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനൊരു അദാനിയുടെ ബിഗ് ഫാനാണെന്ന് നിങ്ങളെപ്പോഴും പറഞ്ഞേക്കാം, കമൻറ്റും ഞാൻ ആ രീതിയിൽ എക്സ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ബിസിനസ്സിൻ്റെ റിസൾട്ട് നോക്കിയപ്പോഴും വലിയൊരു എക്സ്പോഷർ അല്ലെങ്കിലും ചെറിയൊരു രീതിയിൽ നമ്മൾ അദാനി എൻ്റർപ്രൈസസ് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ചെറിയ ക്വാണ്ടിറ്റിയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഭാവിയിൽ അത് സ്പ്ലിറ്റ് ചെയ്ത് പല ബിസിനസ്സുകളായിട്ടൊക്കെ സെഗ്മെൻറ്റ് ചെയ്ത സമയത്ത് ബെനിഫിറ്റ് വന്നേക്കാം. ഇതിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടായേക്കാം ഞാൻ അദാനിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. പക്ഷേ താല്പര്യമുള്ളവർക്ക് അവരുടെ അനാലിസിസുകളും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. ബിസിനസ്സിലെ നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണെന്നുള്ള ഒരു സെബി മുന്നറിയിപ്പ് കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി അത് അംബുജ സിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അംബുജ സിമെൻറ്റിൻ്റെ ഞാനിപ്പോഴും അംബുജ സിമെൻറ്റിൽ പോസിറ്റീവാണ്. എനിക്ക് പേഴ്സണലായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ഒരു കമ്പനി കൂടിയാണ് അംബുജ. പറയട്ടെ, എനിക്ക് അൾട്രാടെക്കിനേക്കാൾ ഒരു പിടി അംബുജയിൽ തന്നെയാണ് എനിക്കിപ്പോഴും വിശ്വാസമുള്ളത്. അംബുജ സിമെൻറ്റിൽ എനിക്കിപ്പോഴും കുറച്ച് സമയമെടുത്തേക്കാം. ചിലപ്പോൾ ചില സ്റ്റോക്കുകളിലൊക്കെ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരു ലെവലിൽ നിന്നും അങ്ങനെ തന്നെ നിന്ന് പിന്നീട് നല്ല നല്ല രീതിയിലുള്ള റിട്ടേൺ വരുന്നതായിട്ട് കാണാവുന്നതാണ്. അംബുജയുടെ Q4 result വളരെ സ്ട്രോങ് ആയിരുന്നു. വോളിയം വെച്ച് നോക്കുകയാണെങ്കിൽ, Q4-ൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഹയർ വോളിയം, അതുപോലെ തന്നെ നല്ല margin, highest ever annual and quarterly sales രേഖപ്പെടുത്തിയ ഒരു വർഷമായിരുന്നു. 65.2 മില്യൺ മെട്രിക് ടൺ ആയിരുന്നു കഴിഞ്ഞ വർഷം ഇട്ടത്. അതേസമയം കഴിഞ്ഞ ക്വാർട്ടറിൽ 18.7 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ സെയിൽസാണ് കമ്പനി നടത്തിയത്. ഓൾ ഓവർ ഇന്ത്യ നോക്കിക്കഴിഞ്ഞാൽ സിമെൻറ്റ് വോളിയത്തിൽ വെറും 6.7, 6.6, 7 ശതമാനത്തിൻ്റെ വർധനവാണ് സിമെൻറ്റ് വോളിയത്തിൽ വന്നത്. പക്ഷേ അംബുജയുടെ ക്വാർട്ടർലി വോളിയം നോക്കിക്കഴിഞ്ഞാൽ 10 ശതമാനത്തിൻ്റെ വർധനമാണ് ഇയർ ഓൺ ഇയർ കമ്പയർ ചെയ്യുമ്പോൾ വന്നത്. 7 മുതൽ 8 ശതമാനത്തിൻ്റെ ഇൻഡസ്ട്രി വോളിയമാണ് 2026-ൽ കമ്പനി അല്ലെങ്കിൽ സിമെൻറ്റ് ബിസിനസ്സിൽ ഇന്ത്യ എക്സ്പെക്ട് ചെയ്യുന്നത്. ഗവൺമെൻറ്റിന് ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ് ഉണ്ട്, റൂറൽ ഹൗസിംഗ് വരുന്ന നല്ല രീതിയിലുള്ള പുഷ് ചെയ്യാൻ സാധ്യതയുണ്ട്, സ്മാർട്ട് സിറ്റീസ് വരാൻ പോകുന്നു, വെയർ ഹൗസിംഗ് ഗ്രോത്ത്, റിയൽ എസ്റ്റേറ്റിൻ്റെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് വരുന്നുണ്ട്. അങ്ങനെ 2026 സിമെൻറ്റിനെയും പവറിനെയൊക്കെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഔട്ട്ലുക്ക് ഉണ്ടാകും തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അംബുജ ഒരു സ്ട്രോങ് വോളിയം ഗ്രോത്ത് ഉള്ളത് കൊണ്ട് തന്നെ മാർജിൻ 2024 Q4 result നോക്കിക്കഴിഞ്ഞാലും ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇബിറ്റ ഏകദേശം 1001 രൂപ മില്യൺ ടൺ പെർ ആണ് വരുന്നത്. ഇത് 537 ആയിരുന്നു MT quarter on ക്വാർട്ടറിൽ വർദ്ധിച്ചതായിട്ട് കാണുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഒരു ഗ്രീൻ ഹൈഡ്രജൻ മിക്സ് അങ്ങനെ പലതും വന്നതുകൊണ്ട് തന്നെ കോസ്റ്റിൽ കട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അംബുജ കോസ്റ്റ് 19 ശതമാനത്തോളം ഇവരുടെ കോസ്റ്റ് റിഡക്ഷൻ വന്നിട്ടുണ്ട്. 2026-ലെ എസ്റ്റിമേഷൻ നോക്കിക്കഴിഞ്ഞാലും അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷനും വോളിയം ഗ്രോത്തൊക്കെ തന്നെ ഞാൻ വിശദമായിട്ടൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് അംബുജയുടെ റിസൾട്ടിനെ കുറിച്ച് ചെയ്യാം. ഒന്ന് രണ്ട് ആൾക്കാർ അംബുജ സിമെൻറ്റ് എന്ത് ചെയ്യണം, കുറച്ച് ആളുകളായിട്ട് ഹോൾഡ് ചെയ്തെന്നുള്ള കമൻറ്റ്സ് ഞാൻ കണ്ടു. ഞാനിപ്പോഴും പോസിറ്റീവാണ്. എനിക്ക് അംബുജയിൽ ഒരിക്കലും നെഗറ്റീവ് ഫീൽ വന്നിട്ടില്ല. ഈ സിമെൻറ്റ് ഇൻഡസ്ട്രിയിൽ പ്ലേ ചെയ്യാനുള്ള ഒരു ബെറ്റർ സ്റ്റോക്കായിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും അംബുജയെ കാണുന്നത്. എൻ്റെ ഒരു ടാർഗറ്റ് ഇപ്പോഴത്തെ നിലയിൽ അംബുജയ്ക്ക് ഒരു 750 to 800-ഓ അല്ലെങ്കിൽ അതിന് മുകളിലോ പോകണം. കുറച്ച് സമയം എടുത്തേക്കാം. ക്വാളിറ്റി ഫണ്ടമെൻ്റൽസ് തന്നെയാണ്. ഇപ്പോഴും Q4 റിസൾട്ടും ഞാൻ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ടൊരു രണ്ട് പേജുള്ളൊരു റിപ്പോർട്ട് തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സമയം പോലെ അതിൻ്റെ റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. നമ്മുടെ Swing is കിങ്ങിലോ മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരുപാട് ആൾക്കാർക്ക് അംബുജയിൽ സ്പോട്ട് മീൻസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ അദാനി പോർട്ടിൻ്റെ റിസൾട്ടും ഞാൻ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ റിസർച്ച് ഐഡിയാസ് ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്നോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Market magnet എൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള ഒരു റിസർച്ച് അനലിസ്റ്റ് ഫോമാണ്. അവിടെ നമ്മുടെ കൂടുതൽ ഓപ്ഷൻസ് കോൾസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതിന് താല്പര്യമുള്ളവർക്ക് ചെറിയ ഒരു എമൗണ്ട് ക്യാപിറ്റൽ വെച്ചുകൊണ്ട് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് Market Magnet will be the best choice എന്ന് ഞാൻ പറയും. കാരണം പലപ്പോഴായിട്ട് നല്ല റിസർച്ച് ക്വാളിറ്റി നമ്മൾ കോൾസുകളാണ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ സ്വിങ്സും എൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അത് Swing is king എന്ന് പറയുന്നൊരു ഗ്രൂപ്പാണ്. അവിടെ കൂടുതലായിട്ടും ഞാൻ എൻ്റെ വീഡിയോസും അതുപോലെ തന്നെ എൻ്റെ ഷോർട്ട് അതുപോലെ തന്നെ ലോങ് ഐഡിയാസും അതുപോലെ തന്നെ റിസർച്ച് ഐഡിയാസുമാണ് ഷെയർ ചെയ്യാറുള്ളത്. അതിനെല്ലാത്തിനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് ആ താല്പര്യമുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അംബുജ എൻ്റെ വ്യൂ പോസിറ്റീവ് തന്നെയാണ്. അതുപോലെ തന്നെ അദാനി പോർട്ടിൻ്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് തോന്നി. ഇതൊക്കെ ഈ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ താഴോട്ട് വരികയാണോ അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു പാനിക് സെല്ലിങ്ങോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെറിയ ലെവലുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതൊന്നും തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോർട്ട് ടേം ട്രേഡിംഗ് എന്ന് പറയുന്ന പ്രോസ്പെക്റ്റീവിൽ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ നമ്മൾ 1 മന്ത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു ചെറിയ ഡ്യൂറേഷനാണ്. ആ സമയത്ത് ഈ പറയുന്ന മാർക്കറ്റിൽ വളരെയേറെ വോളറ്റാലിറ്റി ഉണ്ടാകുന്ന സമയത്ത് ഷോർട്ട് ടേം ട്രേഡേഴ്സ് കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചതുകൊണ്ട് തന്നെ എക്സിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കൂടുതൽ ക്യാപിറ്റൽ ബ്ലോക്ക് ചെയ്യാതിരിക്കാനോ അല്ലോ നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ഫണ്ടമെൻറ്റൽസിലും കാര്യങ്ങളിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ഹോൾഡ് ചെയ്യുന്നതിന് കൂടുതൽ തെറ്റില്ല. പിന്നെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ട്രേഡിങ്ങിൽ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ട് ഷോർട്ട് ടേമിൽ നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ക്യാപിറ്റൽ ബ്ലോക്ക് ചെയ്യുന്നത് തടയാനോ സാധിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് എന്നുള്ള രീതിയിലാണെങ്കിൽ ഓക്കെ, അഫ്കോഴ്സ് ഞാൻ നീട്ടി പരത്തി അങ്ങനെ പറയല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലുള്ളത്. 24,500, 600 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്. അതുപോലെ തന്നെ 24,800 ടു 25,000-ആണ് അടുത്ത സെക്കൻഡ് സോണായിട്ടുള്ളത്. ഡൗൺ സൈഡിൽ 24,050 ടു 24,200 വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്. അപ്പം കൂടുതൽ ഇവൻറ്റുകളാണ് ഈ ആഴ്ചയുള്ളത്. ഓരോ ദിവസവും ഇവൻറ്റുകളാണ്. റിസൾട്ടുകൾ സൂക്ഷിക്കണം. റിസൾട്ടുകൾക്കനുസരിച്ച് സ്റ്റോക്കുകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. ഓക്കെ, അപ്പോൾ നല്ലൊരു ആഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.